അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഇന്നത്തെ പരിപാടി ചെയ്യാലോ. ഇന്ന് ഫോർച്യൂണർ നമുക്കിന്ന് ഗ്യാരേജ് കയറ്റണം കേട്ടോ. ഫോർച്യൂണർ കുറച്ച് അർജൻറ്റാണ്, കാരണം നമുക്ക് പെട്ടെന്ന് കൊടുക്കണം. അപ്പോൾ ഈ വണ്ടി ഇന്ന് ഗ്യാരേജിലേക്ക് മാറ്റണം. അണ്ടർ ബോഡി കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഓൾറെഡി വണ്ടിയിൽ കഴിഞ്ഞിട്ടുണ്ട്. സാധനങ്ങൾ കണ്ടോ, ഫുള്ള് സാധനം വണ്ടി കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അൾട്ടീസിൻ്റെ ഇന്ത്യയിലെ കുറച്ച് അപ്ഡേഷൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിഹാൽ അത് വണ്ടി ഗ്യാരേജ് കൊണ്ടുപോകും ആദ്യം. അത് കഴിഞ്ഞിട്ട് നമുക്കിതാ ഇതിൻ്റെ സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ ഒക്കെ ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടങ്ങൾ സീറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇതും ഇനി ഗ്യാരേജ് കയറാനുള്ളതാണ്. കാരണം മൊത്തം ഇപ്പോൾ കുറച്ച് തിരക്കായിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഓരോന്ന് കയറ്റാന്നുള്ള രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നീട് ഇപ്പോൾ കുറേ സാധനങ്ങൾ നമുക്കൊന്ന് കൊറിയർ ചെയ്യാനുണ്ട്. അതേപോലെ സീറ്റ് ബെൽറ്റ് ഇതാ കണ്ടോ, ഇത് നമ്മൾ അൾട്ടീസിൻ്റെ സീറ്റ് ബെൽറ്റാണ്, ടി ആർ ഡി. മറ്റേ റെഡ് മറ്റേ മറ്റേ അൾട്ടീസിൻ്റെ ആണ്. അടുത്തായിട്ട് നമുക്ക് രണ്ട് ഇരട്ടകളാണ് വന്നിട്ടുള്ളത്. രണ്ടും ബൊലേനോണ്, രണ്ടും സീറ്റ് വർക്ക് ആട്ടോ. ഇതിൽ നമുക്ക് സീറ്റ് വർക്ക് മാത്രമേ ഉള്ളൂ. ഒരു വണ്ടിയിൽ നമുക്ക് സീറ്റ് വർക്ക് മാത്രമാണ്. കാരണം ബ്ലൂ ത്രെഡ് ഇട്ടാണ് ചെയ്യുന്നത്, ബ്ലാക്കിൽ ബ്ലൂ ത്രെഡാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലപ്പോൾ ആംറസ്റ്റ് മേ ബി ചിലപ്പോൾ നമുക്ക് ഫിക്സ് ചെയ്യേണ്ടി വരും. അത്രയും വർക്കാണ് ഈ വണ്ടികളിൽ. മെയിൻലി സീറ്റ് ബെൽറ്റാണ്. ഈ ഡോർ പാഡിൻ്റെ ബ്ലൂ ആണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഇതിൽ നമുക്ക് ഒരുപാട് വർക്കുണ്ട്. കാരണം മിറർ കവർ ചെയ്യാനുണ്ട്, അതേപോലെ സീറ്റ് വർക്കുണ്ട്, സ്പോയിലർ ആഡ് ചെയ്യാനുണ്ട്. ഇങ്ങനെയുള്ള കുറച്ചധികം വർക്ക് ഈ വണ്ടി നമുക്ക് ചെയ്യാനുണ്ട്. അതേപോലെ ഇൻറ്റീരിയറിൽ ജസ്റ്റ് ഒരു റെഡ് ലൈറ്റ്, നമ്മൾ ആ ഡാഷിനടി റെഡ് ലൈറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിലെ സീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ റെഡ് സ്റ്റിച്ചല്ല, സോറി വൈറ്റ് സ്റ്റിച്ച് കേട്ടോ. കാരണം വണ്ടി വൈറ്റ് ആയതുകൊണ്ട് തന്നെ ബ്ലാക്കിൽ വൈറ്റ് സ്റ്റിച്ചാണ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്യുന്നത്. അങ്ങനെയുള്ള വർക്കാണ് ഈ വണ്ടി നമുക്ക് ചെയ്യാനുള്ളത്. ഫ്രണ്ട് ചിലപ്പോൾ ലിപ്പും നമ്മൾ വെക്കും. അതേപോലെ ബ്രംബോ സോറി ബ്രംബോ അല്ല, കാലിബർ റെഡ് ചെയ്യാനുണ്ട് ഈ വണ്ടിയിൽ കേട്ടോ. അൾട്ടീസിൻ്റെ സീറ്റ് ബെൽറ്റ് ചെയ്യാൻ വേണ്ടി ഉരിയാൻ കാണിച്ചു തന്നിരുന്നത്. അപ്പോൾ സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദാ കണ്ടോ, സീറ്റ് ബെൽറ്റ് കണ്ടോ. അപ്പോൾ ദാ ഇൻസ്റ്റാളേഷൻ ആണ്. ഇത് നാല് നമ്മൾ ഫ്രണ്ട് രണ്ടും ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി റിയറാണ്, റിയർ ഫിക്സ് ചെയ്യാണ്. അതേപോലെ തന്നെ നമ്മളെ പോളോ ഏകദേശം എത്ര മാസം തന്നെയാലേ, ഒരു മാസത്തിന് മുകളിൽ ഇവിടെ ഇട്ടിട്ട് ഏകദേശം ഒരു വൺ മന്ത് എബോ ആയിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത് ഈ വണ്ടി ഇതാ പാർക്ക് ചെയ്തിട്ട്. അതിന് ബാറ്ററി നമ്മൾ ചാർജ് ചെയ്താട്ടോ, ബാറ്ററിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു സ്പേസിൽ നിന്ന് പോളോ അതൊന്ന് സൗണ്ട് കൊടുക്കുക. പോളോ നമ്മൾ ഫുൾ എക്സോസ്റ്റ് അടിച്ചാണ്. വാ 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 ഓക്കെ. അപ്പോൾ പോളോ ഫുള്ള് സൗണ്ടും കാര്യങ്ങളും വെച്ചതാണ്, ടൂണഡാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് വർക്കുണ്ട്. അപ്പോൾ കുറേ കുറച്ച് പെൻഡിങ്ങിലായിരുന്നു. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം എന്താ നമ്മളെ മാറാല മണ്ണാത്തമല എന്നൊക്കെ പറയും, ഒക്കെ കെട്ടി ചുറ്റി ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കസ്റ്റമർ പറഞ്ഞാട്ടോ കുറച്ച് ഡിലേ ചെയ്താൽ മതി, അതുകൊണ്ടാണ്.
അപ്പോൾ നമ്മൾ ഒതുക്കി പാർക്ക് ചെയ്തിരുന്നു. അപ്പോൾ വണ്ടി പുറത്തിറക്കാണ്. നമ്മുടെ കിയൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ഒന്ന് കൂളിങ് ചെയ്യാണ്ട്. നമ്മുടെ വണ്ടി അങ്ങനെയാണല്ലോ, നമ്മൾ നമ്മളെ വണ്ടി ചെയ്യൂല. കാരണം നമ്മൾ എന്തൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ കിടക്കും. അപ്പോൾ ഫ്രണ്ട് കുറേ വിചാരിക്കണം ഫ്രണ്ട് കൂളിങ് ചെയ്യണമെന്ന്. അപ്പോൾ നാളെ മറ്റന്നാളായിട്ട് പോയി പോകാനുണ്ട്. അപ്പോൾ പിന്നെ ഫ്രണ്ടും കൂടി ചെയ്യാമെന്ന് കരുതി. പോളോതാ എന്തായാലും പോളോൻ്റെ വർക്ക് ഇനി കണ്ടിന്യൂ ചെയ്യണം. കാരണം കസ്റ്റമർ പറഞ്ഞു ഇനി വർക്ക് ഫിനിഷ് ചെയ്തോ, ബാക്കി നമുക്ക് മാക്സിമം പെട്ടെന്ന് തന്നെ ഇറക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോളോ ഇറക്കിയിട്ടുണ്ട്. കിടിലൻ സൗണ്ട് ആട്ടോ പോളോ. എടാ ഒന്ന് കൊടുക്കടാ ഒന്നും കൂടി. ഓക്കെ മതി മതി മതി, രസമുള്ള സൗണ്ട് കേട്ടോ. പിന്നെ ബൊലേനോൻ്റെ സീറ്റ് നമ്മൾ രാവിലെ കാണിച്ചു തന്നിരുന്നല്ലോ. അപ്പോൾ സീറ്റ് ഇതാ ഫുൾ അയച്ചിട്ടുണ്ട്. ഫ്രണ്ട് രണ്ട് സീറ്റ് ബാക്ക് സീറ്റ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്ക് ഒരു സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ബ്ലൂ ത്രെഡാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം ഇതിൻ്റെ ഇൻറ്റീരിയറിൽ ബ്ലൂ ബ്ലൂ ത്രെഡ് ഉള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു ത്രെഡ് ബ്ലൂ ബ്ലാക്ക് മെറ്റീരിയലും പിന്നെ ത്രെഡ് ബ്ലൂ ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കസ്റ്റമറാണ് ഡിസൈൻ പറഞ്ഞത്. അപ്പോൾ ഇൻറ്റീരിയർ കംപ്ലീറ്റ് അയച്ചിട്ടുണ്ട്. ഇത് നമ്മളിനി കയറ്റുന്ന സമയത്ത് ഫുള്ള് വാക്കം ചെയ്തിട്ടാണ് കയറ്റുക. കാരണം മൊത്തം മൊത്തം പൊടിയും കാര്യങ്ങളാണ്. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ വാക്കം ചെയ്ത് ഫിനിഷ് ചെയ്തിട്ട് വേണം സീറ്റ് കയറ്റാൻ. നാഫി ചെയ്യും, നാഫിയാണ് നാഫിക്കാണ് അതിൻ്റെയൊക്കെ ഇൻചാർജ് കേട്ടോ. അപ്പോൾ നേരെ കിയ കയറ്റണം. ഓ ഈ ഒരു സ്ഥലം അങ്ങോട്ട് ഒഴിവായി, നല്ലൊരു സ്പേസ് തന്നെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കിയ നേരെ കയറ്റിയിട്ട് കിയൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. കിയൻ്റെ വർക്കൊന്നുമില്ല, കിയക്ക് കൂളിംഗ് അടിക്കാനാണ് ഫ്രണ്ട് മാത്രം. കാരണം ഫ്രണ്ട് അടിക്കും, രണ്ട് ഡോറും തുറന്നിട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു സ്പേസ് നമുക്ക് വേണം. ഓക്കെ, അപ്പം ഇത് ഇത് സലാമാക്ക് കൂളിംഗ് ചെയ്യും. ആ ഒരു സമയത്ത് റനീസും നിഹാലും കൂടെ ഇതിൻ്റെ സീറ്റ് ബെൽറ്റ് ഫിനിഷ് ചെയ്യും. ഈ ഒരു വണ്ടി സീറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ബൊലേനോടെ വെയിറ്റിങ്ങിലാണ്, അത് ചെയ്യാനുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ മറ്റേൻ്റെ സീറ്റ് കാണിച്ചു തരാം. മറ്റേ അൾട്ടീസിൻ്റെ മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മൾ കസ്റ്റം ചെയ്തതിൻ്റെ സീറ്റ് ബെൽറ്റ് കുടുക്കിയിട്ടാ. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് എത്തിയത് ഷോപ്പിൽ. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ റെഡ് കണ്ടോ, ടി ആർ ഡി റെഡാണ്. പക്ഷേ മറ്റേ അൾട്ടീസിൽ നമ്മൾ ടി ആർ ഡി ബ്ലാക്ക് ആണ്. അതുപോലെ സ്റ്റിയറിംഗ് സ്റ്റിച്ചും കാര്യങ്ങളും ഡാഷ് കണ്ടോ, ഡാഷ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സീറ്റ് കസ്റ്റമാണ്, ഡോർ പാഡ്, അതേപോലെ gear boot, armrest, console, roof കണ്ടോ. ഇനി റൂഫിലെ പാർട്സൊക്കെ പെയിന്റ് അടിക്കാണ്ട് കേട്ടോ. അതുപോലെ റിയർ സീറ്റ് കാണിച്ചു തരാം. റിയർ കണ്ടോ, റിയറും ഫുള്ള് ഏകദേശം ഇൻറ്റീരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഔട്ട് സൈഡാണ്. ഔട്ട് സൈഡ് നമുക്ക് ഫേസ് ലിഫ്റ്റാണ് വണ്ടി. അപ്പോൾ നമുക്ക് ഹെഡ് ലാമ്പ് മാറണം, ടൈൽ ലാമ്പ് മാറണം, പിന്നെ രണ്ട് ബമ്പർ ഗ്രില്ലൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യും. ഇതിൻ്റെ നിലവിലെ സ്റ്റോക്ക് സീറ്റ്സ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അതുപോലെ ഇതിൻ്റെ ബാറ്റ്മാൻ മിറർ കവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞു. അപ്പോൾ അടുത്ത് കിയ കൂളിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വർക്കും കാര്യങ്ങളും. അപ്പോൾ കിയയിൽ ഇതാ നമ്മളെ നാനോ സെറാമിക് ടിൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നാനോ സെറാമിക് ടിൻറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ യു വി തീരെ ഉള്ളിൽ കയറില്ല എന്നുള്ളതാണ്. അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ നാനോ സെറാമിക് ടിൻറ്റ്. ഇതിൽ സീറ്റ് ബെൽറ്റ് ഏകദേശം ഫിക്സ് ചെയ്ത് കഴിയാറായി. ഓക്കെ, അതേപോലെ തന്നെ സീറ്റ് കവർ അവിടെയും അതും ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നത് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഈ ഒരു അൾട്ടീസിൻ്റെ ഇൻറ്റീരിയറും ഏകദേശം ഫിനിഷായി. സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. ടി ആർ ഡി ഇതാ, ഓക്കെ, ടി ആർ ഡി ഇത് ഫ്രണ്ടാണ്. സീറ്റും കാര്യങ്ങളും ഇത് ഏകദേശം പിന്നെ ഔട്ട് സൈഡാണ്. ടച്ചിങ്ങും കാര്യങ്ങളും ഉണ്ട്. ഫുള്ള് വാക്വം വലിച്ച് ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ടി ആർ ഡി ബെൽറ്റും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇന്ത്യയുടെ അത്യാവശ്യം നല്ല എന്താ പറയുക കുളൂസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഇതിൻ്റെ ഡിപ്പിങ് സാധനങ്ങൾ, ഡിപ്പിങ് കുറച്ച് ഡിലേ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കിട്ടാനും ആ ഒരു ഡിലേ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അടുത്ത് നമുക്ക് ഇത് ഇറക്കിയിട്ട് ബൊലേനോ ഇങ്ങോട്ട് ബാക്ക് വെക്കണം. ഇനി ബൊലേനാണ് ഇത് ടിൻറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം സെറാമിക്കിൻ്റെ ഇത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ അപ്പോൾ നെക്സ്റ്റ് ഇതാ നമ്മൾ ഈ ബൊലേനൻ്റെ സ്പോയിലർ വെക്കാനുണ്ട്. അതേപോലെ ബമ്പർ റിഫ്ലക്ടർ കേട്ടോ. ഇത് കണ്ടോ, ആ ഒരു നോർമലാണ്. അപ്പോൾ ബമ്പർ റിഫ്ലക്ടർ വെക്കാനുണ്ട്. അതേപോലെ തന്നെ സ്പോയിലറും ചെയ്യാനുണ്ട്. സീറ്റ് ചെയ്യാനുണ്ട്. സീറ്റ് നമ്മൾ ഇത് കഴിയുമ്പോൾ നമ്മൾ സീറ്റ് റെഡിയാവും. അപ്പോൾ സീറ്റും ചെയ്യണം. അപ്പോൾ ഇതാ നമ്മളെ സ്പോയിലർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് റിഫ്ലക്ടറാണ്. റിഫ്ലക്ടർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ സീറ്റൊക്കെ ഏകദേശം എന്താ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയണം. എന്തായാലും കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. റനീസ് കാണിച്ചു തരും അല്ലേ? റനീസ റനീസ് കാണിച്ചു തരും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഗ്ലാസ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. ഞങ്ങൾക്കൊന്ന് അടിക്കടാ, വെള്ളം അടിക്കടാ, വെള്ളം അടിക്കടാ. കണ്ടോ, അപ്പോൾ അതാണ് ആ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രത്യേകത. അതേപോലെ ഇതിൻ്റെ സീറ്റ് വർക്ക് ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്പോയിലർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ D R L light set ചെയ്യാണ്. സീറ്റ് ഇതാ ബൈ സെറ്റ് ആക്കുന്നുണ്ട്. സീറ്റ് വർക്കും കാര്യങ്ങളും അത് നടക്കുന്നുണ്ട്. അതുപോലെ ഇത് ഇതൊക്കെ ഒന്ന് കൊറിയർ അയക്കാനുള്ള സാധനങ്ങളാട്ടോ. ഇതൊക്കെ ഒന്ന് കൊറിയർ അയക്കാനുള്ളതാണ്. കാരണം ഇത്രയും സാധനങ്ങൾ നമുക്കൊന്ന് കൊറിയർ അയക്കാണ്ട്, കാരണം രണ്ട് ദിവസം കൊറിയർ ലീവ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് കൊറിയർ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയി. ഫുള്ള് സീറ്റും കാര്യങ്ങളും ഇൻസ്റ്റാൾ ജസ്റ്റ് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മളിതാ ഒരു പക്ക ഫിറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാരണം ആ ഒരു ബ്ലൂ ത്രെഡാണ്, ബ്ലാക്കിൽ ബ്ലൂ ത്രെഡാണ് ചെയ്തിട്ടുള്ളത്. കാരണം കസ്റ്റമർ പറഞ്ഞതാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ ആ ഡാഷിൽ ഡോർ പാഡൊക്കെ ബ്ലൂ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബ്ലൂ ത്രെഡ് മതി എന്നുള്ളത് കസ്റ്റമർ പറഞ്ഞതാണ്. അപ്പോൾ ഫ്രണ്ടും ബാക്കും ആ ഒരു ബ്ലൂ ത്രെഡിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മളൊരു സീറ്റുകൾ സിസ്റ്റം ബാക്ക് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ ബാക്കും നമ്മൾ ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ വൈറ്റിൻ്റെ സീറ്റ് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടി നമുക്ക് ഡി ആറിലൊക്കെ വെക്കാണ്ട്, ബമ്പർ ഡി ആറിൽ വെക്കാണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്കും കഴിഞ്ഞു. ഏകദേശം എന്താ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സീറ്റ് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെ ഒന്ന് വലിച്ച് ടൈറ്റ് ആക്കും കേട്ടോ. ഫിക്സ് ആക്കിയതിൻ്റെ ശേഷം ഒന്ന് വലിച്ച് ടൈറ്റ് ആക്കാനുണ്ട്. അതേപോലെ തന്നെ വൈറ്റ് ത്രെഡ്, കാരണം വണ്ടി വൈറ്റ് ആയതുകൊണ്ട് വൈറ്റ് ത്രെഡാണ്. അപ്പോൾ അതേപോലെ തന്നെ സ്പോയിലർ ഉണ്ടോ, നമ്മളാ ഒരു മോൺസ്റ്റർ സ്പോയിലറാണ് കൊടുത്തിട്ടുള്ളത്. സീറ്റും വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ, ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ കുറച്ച് കസ്റ്റമർ വരും വണ്ടിയിൽ. അപ്പോൾ ബാക്കി ഇതാ ഒരു വാക്കും വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ സ്വിഫ്റ്റ് നമുക്ക് ഫ്രണ്ട് ബമ്പർ ലിപ്പ് ചെയ്യാൻ വന്നാ കേട്ടോ. ഫ്രണ്ട് ലിപ്പ് സിംഗിൾ ലിപ്പാണ് ചെയ്യാനുള്ളത്.
അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഇതാ നമുക്ക് ഈ ഒരു I twenty Nafi അതിൻ്റെ ഹെഡ് ലാമ്പ് പോളിഷ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഹെഡ് ലാമ്പ് പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, കണ്ടോ. അപ്പോൾ അതിൻ്റെ ഹെഡ് ലാമ്പ് പോളിഷ് ചെയ്യുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ വണ്ടിയിൽ നമുക്ക് സ്പോയിലർ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട് കേട്ടോ. അതിൻ്റെ സ്പോയിലറും കൂടി നമുക്കൊരു വണ്ടിയിൽ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതാ സ്പോയിലർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഒരു ജസ്റ്റ് ആ ഒരു സിമ്പിളായിട്ടുള്ള പ്ലെയിൻ ടൈപ്പ് സ്പോയിലറാണ് ചെയ്യുന്നത്. I ട്വൻറ്റിൻ്റെ മാക്സിമം ഈ ഒരു ടൈപ്പാണ് എല്ലാവരും ചെയ്യാറ്. അപ്പോൾ അതൊരു യൂണിവേഴ്സലാണ്, അത് ഏത് വണ്ടിയിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്പോയിലറാണ് ഇതിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏകദേശം നമ്മൾ ഇന്നത്തെ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വണ്ടി നാളെ പോകുന്നുള്ളൂ കേട്ടോ, നമ്മളെ ബൊലേനോ നാളെ പോകുന്നുള്ളൂ. അപ്പോൾ നാളെ മറ്റു വീഡിയോ വീണ്ടും വരുന്നവരെ ബൈ ഓൾ.